Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ദേശീയപാത 66-ന്റെ വികസനത്തിൽ നമ്മളിന്ന് കാണാൻ പോകുന്നത് Thrissur ജില്ലയിലെ അവസാനത്തെ ബൈപ്പാസായ kodungallur ബൈപ്പാസാണ്. കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്തത് മതിലകം ബൈപ്പാസ് വന്ന് അവസാനിക്കുന്ന അഞ്ചാം പരുത്തിയിലാണ്. അഞ്ചാം പരുത്തി കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ തന്നെ വൈഡനിങ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിലെ ദേശീയപാതയുടെ രണ്ട് ഭാഗത്തും മണ്ണിട്ടുയർത്തി വരുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിനോട് ചേർന്നിട്ടുള്ള ഡ്രൈനേജിൻ്റെ വർക്കും പിന്നെ സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ നല്ല വേഗതയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ബൈപ്പാസ് വന്നിരിക്കുന്നത് Thrissur ജില്ലയിലാണ്. ഈ ഭാഗത്തൊക്കെ സൈഡിൽ കോൺക്രീറ്റ് വാൾ കെട്ടിപ്പൊന്തിച്ചിരിക്കുകയാണ്. കാരണം ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ്. അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ ഡ്രൈനേജ് ഉണ്ട് കേട്ടോ. ഡ്രൈനേജ് സർവീസ് റോഡിനോട് ചേർന്നിട്ട് തന്നെ വന്നിരിക്കുന്നത്. അതിൻ്റെ വർക്കുകൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നത്. ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാതയിൽ കൂടി തന്നെയാണ് എല്ലാ വാഹനങ്ങളും കടന്നു പോകുന്നത്. അപ്പോൾ ഇതാണ് പള്ളിനട എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇവിടെയൊക്കെ കണ്ടോ പൂർണ്ണമായിട്ട് ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നത്. ഇനി ഇവിടെയൊക്കെ മണ്ണ് ലെവലാക്കി വരാനുള്ള പ്രദേശമാണ്. അപ്പോൾ ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാതയിൽ കൂടി തന്നെയാണ് എല്ലാ വാഹനങ്ങളും കടന്നു പോകുന്നത്. അപ്പോൾ Thrissur ഭാഗത്തുള്ള ആളുകൾ കുറേ പേര് കമൻറ്റ് ചെയ്തിരുന്നു Thrissur ഭാഗത്തുള്ള ബൈപ്പാസുകളെ കുറിച്ച് കാണിക്കണം എന്ന് പറഞ്ഞിട്ട്. നമ്മൾ പൂർണ്ണമായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കൂടെ നിന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് ശാന്തിപുരം എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടെയൊക്കെ വൈഡനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ സപ്പോർട്ട് അത് വലിയൊരു ആവശ്യമാണ് വീഡിയോസിന് വേണ്ടിയിട്ട്. കാരണം ഇതുപോലെയുള്ള വീഡിയോസ് കുറേ ദൂരങ്ങൾ യാത്ര ചെയ്തിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അതിനൊക്കെ വളരെയധികം എക്സ്പെൻസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂടെ നിന്ന് ഒന്നുകൂടി ഞാൻ പറയണം, മാക്സിമം സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് നമ്മൾ ഈ ഓരോ വീഡിയോസും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് പൊരിയ ബസാർ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇവിടെ ഒരു UNDERPASS വരുന്നുണ്ട്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ടുള്ള പീറിൻ്റെ വർക്ക് ഒരു ഭാഗത്ത് പൂർണ്ണമായിട്ടുണ്ട്, മറുഭാഗത്ത് വർക്കുകൾ ആരംഭിക്കാനിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വർക്കുകൾ ആരംഭിക്കണം എന്നുണ്ടെങ്കിൽ സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തിയായിട്ട് വാഹനങ്ങൾ സർവീസ് റോഡിൽ കൂടെ കടത്തിവിട്ടാൽ മാത്രമേ മറുഭാഗത്ത് വർക്കുകൾ ആരംഭിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ ഭാഗത്തൊക്കെ ഇനി വർക്കുകൾ നടക്കാനുണ്ട്. കഴിഞ്ഞ റീച്ചിൽ കണ്ട മാതിരിയല്ല, ഇവിടെ കുറച്ച് വർക്കൊന്ന് പെൻഡിങ്ങായി കിടക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ റീച്ചിൽ, ആദ്യ റീച്ചായ കാപ്രിക്കാട് മുതൽ തളിക്കുളം വരെ കിടിലൻ വർക്കാണ് ഓരോ ഭാഗത്തും നടന്നിരിക്കുന്നത്. റോഡ് പണി പല സ്ഥലത്തും പൂർണ്ണമായിട്ട് 6 വരിപ്പാതയുടെ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ചില ഭാഗങ്ങളിലൊക്കെ 3 വരിപ്പാതയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. വർക്കുകൾ കഴിഞ്ഞ റോഡ് പൂർണ്ണമായിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. പക്ഷേ രണ്ടാമത്തെ റീച്ചിലെത്തുന്ന സമയത്ത് കുറച്ചൊന്ന് വർക്കുകൾ ബാക്കിയുണ്ട്. കാരണം ബൈപ്പാസുകൾ ഈ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ആല എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇവിടെയൊക്കെ വൈഡനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കണ്ടോ, ഡ്രൈനേജിൻ്റെ വർക്ക് ഒരു ഭാഗത്ത് നടന്നിരിക്കുന്നു. പിന്നെ സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള കോൺക്രീറ്റ് വാള നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഇനി മെയിനായിട്ട് നിരപ്പായ സ്ഥലമായതുകൊണ്ട് ഒരൊറ്റ അടിക്കായിരിക്കും വരും വർക്കുകൾ നടക്കട്ടെ. കാരണം സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തിയായി കഴിഞ്ഞിട്ട് ഒരു ഭാഗത്തൂടെ വാഹനങ്ങൾ കടത്തി വിട്ട് കഴിഞ്ഞാൽ മെയിൻ റോഡിൻ്റെ വർക്കുകൾ ഉടനെ ആരംഭിക്കുന്നതാണ്. ആല കഴിഞ്ഞിട്ട് പിന്നീട് അലൈൻമെൻറ്റിൽ ചെറിയൊരു മാറ്റം വരുന്നുണ്ട്. ഇവിടെ നിലവിലെ ദേശീയപാതയുടെ ഇടത് ഭാഗത്തു കൂടിയാണ് പിന്നീട് അലൈൻമെൻറ്റ് കടന്നു പോയിരിക്കുന്നത്. ഇപ്പോൾ ആല കഴിഞ്ഞിട്ട് ഒരു വാസുദേവ വിലാസം വളവ് വരുന്നുണ്ട്. ആ വളവ് പൂർണ്ണമായി ഒഴിവാക്കുകയാണ് ഈ അലൈൻമെൻറ്റ് കൊണ്ട്. അപ്പോൾ ഇതാണ് നിലവിലെ ദേശീയപാത കേട്ടോ. അപ്പോൾ ഈ വളവാണ് ഫുള്ളായിട്ട് പുതിയ അലൈൻമെൻറ്റ് വരുമ്പം ഒഴിവായി കിട്ടുന്നത്.
അപ്പോൾ ഇതാണ് വാസുദേവവിലാസം വളവ് കേട്ടോ. ഇവിടെ വന്നിട്ടാണ് പിന്നീട് ആ റോഡ് വന്ന് നിലവിലെ ദേശീയപാതയിൽ വന്ന് കയറുക. അപ്പോൾ ഇതിൽ കൂടെ പിന്നീട് അതിങ്ങനെ കടന്നു പോകും കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞിട്ടൊക്കെ നല്ല രീതിയിൽ തന്നെ വർക്കുകൾ നടന്നിരിക്കുന്നു. കണ്ടോ, നേരെ കാണുന്ന സ്ഥലമാണ് ആലട്ടോ. അവിടുന്ന് നേരെ ഇങ്ങോട്ടാണ് റോഡ് കടന്നു വരുന്നത്. അപ്പോൾ ഈ വളവ് പൂർണ്ണമായിട്ട് ഒഴിവാകുന്നുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് പിന്നീട് നിലവിലെ ദേശീയപാതയുടെ രണ്ട് ഭാഗത്തും വർക്കുകൾ നടന്നിട്ടുണ്ട്. അതിൽ ഒരു ഭാഗത്ത് ഡ്രൈനേജിൻ്റെ വർക്ക് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇടത് ഭാഗത്താണ് വർക്ക് നടക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡ് വരുന്നുണ്ട്. ഇതാണ് കോതപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലം. കോതപ്പറമ്പിലും ഇതേമാതിരി ഒരു UNDERPASS വരുന്നുണ്ട്. അണ്ടർപാസിനനുബന്ധിച്ചിട്ടുള്ള വർക്കുകളൊക്കെ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടു, ഈ ഭാഗത്തൊക്കെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് സർവീസ് റോഡ് വരുന്നുണ്ട് കേട്ടോ. അതിനോടനുബന്ധിച്ചുള്ള വർക്കുകളൊക്കെ ഈ ഭാഗത്ത് നടന്നിരിക്കുന്നു. കണ്ടോ, ഇവിടെയൊക്കെ വൈഡനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്കുകൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. റോഡിന് കുറുകെ കൾവർട്ടിൻ്റെ നിർമ്മാണങ്ങളും വരുന്നുണ്ട്. ഈ Thrissur റീച്ചിനെ സംബന്ധിച്ചിടത്തോളം Thrissur റീച്ചിലെ റോഡുകളൊക്കെ വളരെ നിരപ്പായ സ്ഥലത്ത് കൂടെയാണ് കടന്നു പോകുന്നത്. ആകെയുള്ളൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈപ്പാസുകൾ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ സ്ഥലത്തും വർക്കുകൾ പെട്ടെന്ന് തീർക്കാൻ പറ്റുന്ന ഏരിയകളാണ്. കാരണം രണ്ട് ഭാഗത്തും ലെവലാക്കി വന്നാൽ മതി. നിലവിലെ റോഡാണ് തന്നെ ഒരേ ലെവലിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്കുകളാണ് പറയാൻ തന്നെ Thrissur റീച്ചിൽ ഏകദേശം 80% ഡ്രൈനേജിൻ്റെ വർക്കുകൾ പല സ്ഥലത്തും കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇനിയാണ് പലരും ചോദിച്ച ഒരു കാര്യം, kodungallur ബൈപ്പാസിൽ വരുന്ന പാലം എന്ന് വെച്ചാൽ ഫസ്റ്റ് ഒരു ഫ്ലൈ ഓവർ വരുന്നുണ്ട് നമ്മൾ ഈ ഭാഗത്തുനിന്ന് വരുമ്പം. അപ്പോൾ അതിൻ്റെ നിർമ്മാണ രീതി എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഈ ഫ്ലൈ ഓവർ സ്റ്റാർട്ട് ചെയ്യണത് ഇവിടെ SBIൻ്റെ ഒരു ബാങ്ക് ഉണ്ട്, അതിൻ്റെ മുൻഭാഗത്തു നിന്നാണ് ഈ ഫ്ലൈ ഓവറിൻ്റെ റോഡ് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ നമ്മൾ തളിക്കുളം ഭാഗത്തു നിന്നാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ kodungallur വരുന്ന ഫസ്റ്റ് ഫ്ലൈ ഓവറാണിത്. അപ്പോൾ ഈ ഫ്ലൈ ഓവറിന് വേറൊരു പ്രത്യേകതയുണ്ട്. ഈ ഫ്ലൈ ഓവറിൽ സർവീസ് റോഡ് പാലത്തിൻ്റെ അടിയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. അതും പൂർണ്ണമായിട്ടില്ല, കുറച്ച് ഭാഗത്തേക്ക് മാത്രം. കണ്ടോ, ഇവിടെ ഇപ്പം നിങ്ങൾ നോക്കിയേ, ഒരു കാറ് കണ്ട രണ്ട് തൂണിൻ്റെ അടിയിൽ കൂടെ പോകുന്നത് അതേമാതിരിയാണ് ഈ പാലത്തിൻ്റെ അടിയിൽ കൂടെ സർവീസ് റോഡ് കടന്നു പോവുക. അപ്പോൾ ഏകദേശം ഇവിടെ 4 പീറ് കണ്ട നിങ്ങൾ. അപ്പോൾ ഈ പീറിൻ്റെ ഇടയിൽ കൂടെയാണ് വാഹനങ്ങൾ കടന്നു പോവുക കേട്ടോ. അപ്പം ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വലത് ഭാഗത്ത് കുറച്ച് സ്ഥലം മാത്രമേ ഏറ്റെടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് ഈ പാലത്തിനടിയിൽ കൂടെ ഈ ഭാഗത്ത് സർവീസ് റോഡ് കടന്നു പോകുന്നത്, കുറച്ച് സ്ഥലം മാത്രം. സെൻറ്റ് തോമസ് ചർച്ചിൻ്റെ മുൻപ് കണ്ടോ നിങ്ങൾ, ഇതാണ് സെൻറ്റ് തോമസ് ചർച്ച്. അപ്പോൾ ഇവിടെ ഡ്രൈനേജ് വന്നിരിക്കുന്നത് ശ്രദ്ധിച്ചു നിങ്ങൾ, ഈ ഡ്രൈനേജിന് ചേർന്നിട്ട് തന്നെയാണ് പീറ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് പീറിൻ്റെ ഇടയിൽ കൂടെയാണ് വാഹനങ്ങൾ കടന്നു വരിക കേട്ടോ. ഈ മറുഭാഗത്ത് വർക്ക് നടക്കാനുള്ളതാണ്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരം വെച്ചാൽ കണ്ടോ ഈ പീറ് കണ്ടോ അങ്ങനെ വരി വരിയായി നിൽക്കുന്ന അതിൻ്റെ ഇടയിൽ കൂടിയാണ് വാഹനങ്ങൾ കടന്നു വരിക കേട്ടോ. kodungallur ഭാഗത്തുനിന്ന് നേരെ തളിക്കുളം ഭാഗത്തുള്ള വാഹനങ്ങൾ ഇതിൽ കൂടിയാണ് കടന്നു പോവുക.
എനിക്ക് തോന്നുന്നത് ദേശീയപാത 66-ൽ കേരളത്തിൽ ഇങ്ങനത്തെ ഒരു സർവീസ് റോഡ് പാലത്തിൻ്റെ അടിയിൽ കൂടെ പോകുന്നത് ഈ kodungallur bypass ഇൽ വന്ന ഫ്ലൈ ഓവറിൻ്റെ അവിടെ മാത്രം തന്നെ ഉള്ളൂ തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കറിയാവുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. കണ്ടോ, ഈ തൂണിനോട് ചേർന്നിട്ടാണ് ഡ്രൈനേജ് പോയിരിക്കുന്നത്. അപ്പോൾ സർവീസ് റോഡ് ഇതിൽ കൂടെയാണ് കടന്നു വരിക കേട്ടോ. മറുഭാഗത്തൊക്കെ വർക്കുകൾ നടക്കാനുള്ളതാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഏകദേശം പീറിൻ്റെ വർക്കുകളൊക്കെ അവസാന ഘട്ടത്തിലാണ് ഈ ഭാഗത്ത് എത്തിയിരിക്കുന്നത്. ഇവിടെയൊക്കെ ഇനി പീർ ക്യാപ്പിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. അപ്പോൾ ഏകദേശം ഞാൻ കാണിച്ചിട്ട് എവിടം വരെയാണ് പാലത്തിൻ്റെ അടിയിൽ കൂടെ ഈ സർവീസ് റോഡ് കടന്നു പോകുന്നത് എന്നുള്ളത്. ഇതിങ്ങനെ വന്ന് വന്ന് കണ്ട ഈ രണ്ട് തൂണുകൾ നിങ്ങൾ കണ്ടത്, തൂണും കടന്ന് മുന്നോട്ട് പോയിട്ടാണ് പിന്നീട് ഇവിടുന്ന് വളയുക ചെയ്യുക. കണ്ടോ, റോഡ് വരുന്ന നോക്കി നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഈ ഡ്രൈനേജ് ഉണ്ട്, ഇതിനോട് ചേർന്നിട്ടാണ് ഇങ്ങനെ വരിക. പിന്നീട് ഇതിങ്ങനെ വന്നിട്ട് നേരെ നോക്കി ഈ തൂണുണ്ടോ, ഈ തൂണ് കഴിഞ്ഞിട്ടാണ് പിന്നീട് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഈ ഡ്രൈനേജ് വന്നിരിക്കുന്നത്. അപ്പോൾ സർവീസ് റോഡ് പിന്നെ ഇവിടം വരെ വരും. കണ്ടോ, ഇവിടുന്ന് പിന്നീട് വളഞ്ഞിട്ട് പക്ഷേ നമ്മൾ നേരെ kodungallur ടൗണിൽ നിന്ന് വരികയാണെങ്കിൽ തന്നെ നേരെ ഇവിടെ വന്നിട്ട് കണ്ടോ, ഇവിടെ നിന്നാണ് പിന്നീട് പാലത്തിൻ്റെ അടിയിൽ കൂടെ ഈ റോഡ് കടന്നു പോവുക. മറുഭാഗത്ത് ഇതേമാതിരി തന്നെ ഏകദേശം വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വർക്കുകൾ നല്ല വേഗത്തിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പീറിൻ്റെ വർക്കുകൾ അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ പീർ ക്യാപ്പിൻ്റെ വർക്കാണ് ഈ ഭാഗത്ത് നടക്കാനുള്ളത്. കണ്ടോ, ഇങ്ങനെയാണ് റോഡിൻ്റെ പോക്ക് ഇതിൽ കൂടെ. അപ്പോൾ പലരും ചോദിച്ചിരുന്നു എങ്ങനെയാണ് ഈ പാലത്തിൻ്റെ റോഡ് പോകുന്നതെന്ന്. അപ്പോൾ ഇത് പറഞ്ഞു തന്നപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി എന്ന് തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചോളൂ, ഞാൻ അറിയണത് ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. അപ്പോൾ കണ്ട ഇവിടെ കണ്ട ഗ്യാപ്പ് നിങ്ങൾ ഇതിങ്ങനെ വരിക ചെയ്യും. അപ്പോൾ നമ്മൾ നേരെ വരുന്നത് kodungallur ഭാഗത്തുനിന്നാണ്. പക്ഷേ ബൈപ്പാസ് കടന്ന് ഇങ്ങനെ വരികയാണെങ്കിൽ തന്നെ ഈ തൂണിൻ്റെ അവിടെ നിന്നാണ് പിന്നീട് ഈ തൂണ് വരെയാണ് സർവീസ് റോഡ് വന്നിരിക്കുന്നത് പുറത്തേക്ക്. പിന്നീട് ഇവിടുന്ന് നേരെ തൂണിൻ്റെ അടിയിൽ കൂടെ കടന്നു പോകട്ടോ. അപ്പോൾ കണ്ടോ, തൂണ് നോക്കി ഇതിൽ കൂടെയാണ് നേരെ നമ്മൾ പോയിട്ട് തളിക്കുളം ഭാഗത്തേക്കാണ് പോകുന്ന റോഡ് വരുന്നത് കേട്ടോ, സർവീസ് റോഡ് വരുന്നത്. എന്തായാലും പണി കഴിഞ്ഞാൽ മാത്രമേ ഈ റോഡിൻ്റെ ഒരു അടിപൊളി വ്യൂ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഇവിടെ നിന്നൊക്കെ പിന്നെ നല്ല രീതിയിൽ തന്നെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. വലത് ഭാഗത്താണ് പൂർണ്ണമായിട്ട് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ ചെല്ലുന്ന എങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചന്തപ്പുര ജംഗ്ഷനിലേക്കാട്ടോ. ഈ ചന്തപ്പുര ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാലാണ് kodungallur ടൗണ്. അപ്പോൾ ചന്തപ്പുര ജംഗ്ഷൻ കവർ ചെയ്തിട്ടാണ് ഈ ഫ്ലൈ ഓവർ നേരെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതാണ് ചന്തപ്പുര കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് ഭാഗത്ത് വർക്ക് നടക്കാനുണ്ട്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് പീറിൻ്റെ വർക്കുകളൊക്കെ നല്ല അടിപൊളിയായിട്ട് നടന്നിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ kodungallur Bypass പുതിയ ബൈപ്പാസ് അല്ല, പഴയ ബൈപ്പാസാണ്. അത് 4 വരിപ്പാതയാണ്. അതിപ്പോൾ 6 വരിപ്പാതയാക്കാൻ പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് സർവീസ് റോഡും ഇരു ഭാഗങ്ങളിലും വരുന്നുണ്ട്. അപ്പോൾ ചന്തപ്പുര ജംഗ്ഷനിലെ ഫ്ലൈ ഓവറിനോടനുബന്ധിച്ചിട്ടുള്ള പീറിൻ്റെ വർക്കുകളൊക്കെ നടന്നിരിക്കുന്നു. അതുപോലെ തന്നെ പീർ ക്യാപ്പിന് വേണ്ടിയിട്ടുള്ള ഷട്ടറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് സ്റ്റീൽ ബൈൻഡിങ്ങും നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇടത് ഭാഗത്തുള്ള റോഡാണ് നേരെ kodungallur ചെന്ന് കയറുന്നത്. നമുക്ക് നേരെയാണ് പോകേണ്ടത്. ഇതാണ് നിലവിലെ ബൈപ്പാസ് കേട്ടോ, kodungallur Bypass.
ഇവിടെ പഴയ സർവീസ് റോഡ് രണ്ട് വരിപ്പാതയായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിലവിലെ സർവീസ് റോഡിൻ്റെ ഇടത് ഭാഗത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈനേജ്, പഴയ ഡ്രൈനേജൊക്കെ പൊളിച്ച് മാറ്റി പുതിയത് പണിയാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചില ഭാഗത്ത് ഡ്രൈനേജിന് വേണ്ടിയിട്ടുള്ള ഫൗണ്ടേഷൻ വർക്ക് നടക്കുന്നുണ്ട്, ചില ഭാഗത്ത് ബൈൻഡിങ് നടക്കുന്നുണ്ട്. ഇവിടെ നിലവിലെ kodungallur bypass ഇലെ റോഡ് പൂർണ്ണമായി പൊളിച്ചിട്ടിരിക്കുക കേട്ടോ. അവിടെ വർക്കുകൾ നടന്നത് കാരണം അവിടെ മില്ലിങ് ചെയ്തിട്ടുണ്ട്. ഇനി രണ്ടാമത് വർക്കുകൾ സ്റ്റാർട്ട് ചെയ്യാനുള്ളതാണ്. കണ്ടു, ഇവിടെയൊക്കെ ഡ്രൈനേജിന് വേണ്ടിയിട്ടുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പഴയ ഡ്രൈനേജ് പൂർണ്ണമായി പൊളിച്ചിട്ടാണ് പുതിയത് പണിയാണ് ഇവിടെയൊക്കെ. ഇതേമാതിരി തന്നെ റോഡിൻ്റെ മറുഭാഗത്തും വർക്കുകൾ നടന്നിട്ടുണ്ട്. ഫുള്ളായി ഡ്രൈനേജിൻ്റെ വർക്കുകളും കഴിഞ്ഞിരിക്കുന്നു. ഈ ഭാഗത്തൊക്കെ വർക്കുകൾ വേഗത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് പഴയ ദേശീയപാത കേട്ടോ. നിങ്ങൾ നോക്കിയേ, അപ്പോൾ നമ്മളതിൽ കൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നീട് ചില ഭാഗങ്ങളിലൊക്കെ കുറച്ചും കൂടി ഒന്ന് വീതി കൂട്ടി വന്നിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു UNDERPASS വരുന്നുണ്ട്. പടാകുളത്തൊരു UNDERPASS വരുന്നുണ്ട്. അതിനോട് നിർമ്മിച്ചിട്ടുള്ള റോഡിൻ്റെ വർക്ക് വരുന്ന സമയത്ത് ഇവിടെ കുറച്ച് വീതി കൂടി വരുന്നുണ്ട് കേട്ടോ. ഈ പ്രദേശത്തൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല വീതി തന്നെ ഉണ്ട്. പുതിയ റോഡ് വരുന്നതും പഴയ റോഡ് തന്നെ സർവീസ് റോഡ് ഇവിടെ രണ്ട് വരിപ്പാതയാണ്. പക്ഷെ അത് കുറച്ചുകൂടി വീതി കൂട്ടി വരുന്നുണ്ട് ഇവിടെയൊക്കെ. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്തൊക്കെ റോഡ് പൂർണ്ണമായിട്ട് ഇളക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഇനി മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ് അണ്ടർപാസോട് അനുബന്ധിച്ചിട്ട്. അപ്പോൾ ഇതാണ് പടാകുളം. പടാകുളത്ത് വന്ന അണ്ടർപാസിൻ്റെ പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും പൂർത്തിയായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഗാർഡൻ ഇൻസ്റ്റാളേഷൻ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ kodungallur byepass സ്റ്റാർട്ട് ചെയ്യണ സ്ഥലത്ത് ആദ്യം ഒരു ഫ്ലൈ ഓവർ, അത് കഴിഞ്ഞിട്ട് ഒരു UNDERPASS പടാകുളത്ത്. ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു ചില ഭാഗത്ത് നിന്നിട്ട് അതിനോടനുബന്ധിച്ച് മണ്ണ് ലെവലാക്കി വന്നുകൊണ്ടിരിക്കുകയാട്ടോ. ഇവിടെയൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ പൂർണ്ണമായിട്ട് ബോക്സ് ഗാർഡറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ചില ഭാഗത്ത് മാത്രമേ കാസ്റ്റിംഗ് ചെയ്ത് വരുന്നുള്ളൂ. അതിനോടനുബന്ധിച്ചുള്ള ഫൗണ്ടേഷൻ വർക്കൊക്കെ ചെയ്തിരിക്കുന്നു ഇവിടെ. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്താണ് ബോക്സ് ഗാർഡർ ഇങ്ങനെ സ്ഥാപിച്ചു പോവുക ഡ്രൈനേജിന് വേണ്ടിയിട്ടുള്ളത്. ഓരോ പ്രാവശ്യം Kodungallur bypass ഇൻ്റെ വീഡിയോ എടുക്കാൻ വരുന്ന സമയത്ത് ഭയങ്കരമായ മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്തൊന്നും ഡ്രൈനേജിൻ്റെ വർക്ക് ഇവിടെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ പൂർണ്ണമായി കഴിഞ്ഞു. അതുപോലെ തന്നെ സർവീസ് റോഡൊക്കെ വീതി കൂട്ടി തന്നെ വരുന്നുണ്ട് ഈ ഭാഗത്തൊക്കെ. അപ്പോൾ പടാക്കുളം UNDERPASS കഴിഞ്ഞിട്ട് പിന്നീട് ഒരു UNDERPASS വരുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേരമാൻ ജുമാ മസ്ജിദിൽ പോണ റോഡുണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് UNDERPASS വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടേക്ക് ഇനി അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് RE പാനലിൻ്റെ വർക്ക് നടക്കാനുള്ളതാണ്. അപ്പോൾ അണ്ടർപാസിൻ്റെ ഒരു ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ നേരെ ചന്തപ്പുര ഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ തന്നെ അണ്ടർപാസിൻ്റെ ഇടത് ഭാഗത്ത് പോയി കഴിഞ്ഞാലാണ് ചേരമാൻ ജുമാ മസ്ജിദ്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അണ്ടർപാസിൻ്റെ വലത് ഭാഗത്തേക്ക് റോഡുണ്ട്. ആ റോഡ് നേരെ ചെന്ന് കയറുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അഴീക്കോട് മുനമ്പം. അഴീക്കോട് നിന്ന് മുനമ്പത്തേക്കൊരു പുതിയ പാലം വരുന്നുണ്ട്. എന്നുവെച്ചാൽ Thrissur ജില്ലയും എറണാകുളം ജില്ലയും ബന്ധിപ്പിക്കുന്നൊരു പുതിയ പാലം. അപ്പോൾ ഇങ്ങനെ നേരെ നമ്മൾ എറണാകുളം ജില്ലയ്ക്ക് പോകുന്നതിന് പകരം ഇവിടുന്ന് നേരെ അഴീക്കോട് വന്നിട്ട് മുനമ്പം ഭാഗത്തേക്ക് പാലം വഴി കടന്നു കഴിഞ്ഞാൽ പിന്നീട് കുറച്ച് ദൂരമുള്ളൂ എറണാകുളം ജില്ലയിൽ കേട്ടോ. കണ്ട് ഈ റോഡാണ് നേരെ അഴീക്കോട് പോണ റോഡ് കേട്ടോ. അപ്പോൾ അഴീക്കോട് മുനമ്പം പാലത്തിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ ഉടനെ വരുന്നതാണ്. അടുത്ത വീഡിയോ അതാണ്, കാണാൻ മറക്കരുത് കേട്ടോ.
പിന്നെ ഇതിനു മുമ്പ് ഒരു സുഹൃത്ത് ചോദിച്ചിരുന്നു, എന്താണ് പടാകുളത്ത് വരുന്ന അണ്ടർപാസിൻ്റെ പേരും അതുപോലെ തന്നെ ചേരമാൻ ജുമാ മസ്ജിദിൻ്റെ അവിടെ പോകുന്ന റോഡിൻ്റെ അവിടെയുള്ള അണ്ടർപാസിൻ്റെ പേരും തമ്മിൽ വ്യത്യാസം എന്നുള്ളത്. കാരണം പടാകുളത്തുള്ളത് ചെറിയ അണ്ടർപാസാണ്, ഇവിടെ വന്നിരിക്കുന്നത് വലിയ അണ്ടർപാസാണ്. അതുകൊണ്ടാണ് അത്രയും വീതിയിൽ പീറിൻ്റെ വർക്കുകൾ വന്നിരിക്കുന്നത്. പിന്നീട് ഇവിടെയൊക്കെ അണ്ടർപാസിനനുബന്ധിച്ചിട്ട് RE പാനലിൻ്റെ വർക്ക് നടക്കാനുള്ളതാണ്. ഈ ഭാഗത്ത് കണ്ടോ കുറച്ച് വീതി കൂടുതലാണ്, അപ്പോൾ ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ സർവീസ് റോഡൊക്കെ ഈ ഭാഗത്തൂടെ കടന്നു പോകുന്നുണ്ട് കേട്ടോ. എന്തായാലും വർക്കുകളൊക്കെ നല്ല വേഗതയിലാണ് Kodungallur ബൈപ്പാസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ട വൈഡനിങ് കഴിഞ്ഞ സ്ഥലത്തൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കും നടന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് Thrissur ജില്ലയിലെ ഏഴാമത്തെ ബൈപ്പാസ്, kodungallur Bypass. ഇതോട് കൂടിയിട്ട് Thrissur ജില്ലാ റീച്ച് അവസാനിക്കുകയാണ്. പിന്നീട് എറണാകുളം റീച്ച് തുടങ്ങുകയാണ്. ദേശീയപാത 66-ൻ്റെ വികസനത്തിൽ രണ്ട് റീച്ചാണ് Thrissur ഇലുള്ളത്. ശിവാലയ കൺസ്ട്രക്ഷന് ആ രണ്ട് റീച്ചിനുള്ള ബൈപ്പാസുകൾ നമ്മൾ പൂർണ്ണമായി കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ malappuram ത്തുള്ളതാണ്, malappuram ത്തു നിന്നാണ് ഈ വർക്കുകളൊക്കെ ഫുള്ളായിട്ട് കവർ ചെയ്ത് ഞാൻ നേരെ എറണാകുളം ജില്ലയ്ക്ക് കടക്കാൻ പോവുകയാണ്. കേരളത്തിൽ നടക്കുന്ന ദേശീയപാത 66-ൻ്റെ വികസനം പൂർണ്ണമായിട്ട് കാണുവാൻ Nishad Padinhattumuri എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ Nishad Padinhattumuri എന്ന ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്.